ഇനിയുള്ള കാലങ്ങളിൽ നോക്കുമ്പോൾ നമുക്കിപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ കാര്യമെടുക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ തീരദേശ വോട്ടുകളാണ് അവസാനവും പഴയതുപോലെ തന്നെ നിർണായകമായത്. ഇപ്പോൾ തീരദേശ മേഖലയിൽ ജോർജ് കുര്യൻ്റെ പ്രവർത്തനം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലേക്ക് ആണോ എന്നൊരു സംശയമുണ്ട്. അദ്ദേഹം വളരെ ശക്തമായി അവിടേക്കൊക്കെ പോകുന്നു, പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ട്, പരിഹരിക്കുമെന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപി thrissur ഇൽ കൺസോൾഡേറ്റ് ചെയ്യും എന്നുള്ള ഒരു സൂചനയും നമുക്ക് കിട്ടുന്നുണ്ട്. വലിയ വികസന പദ്ധതികൾ വരുന്നുണ്ട്.
thrissur ബേസിക്കലി ഒരു ഹിന്ദുത്വ മണ്ഡലം, ഹിന്ദു അല്ല. കാരണം thrissur അവിടുത്തെ ഈ കൂടൽമാണിക്യ ക്ഷേത്രം, നാലമ്പലങ്ങൾ, അതുപോലെ തന്നെ കൂടൽമാണിക്യം നാലമ്പലത്തിൽ വരുന്നതാണ്, പിന്നെ ഗുരുവായൂർ ക്ഷേത്രം, മമ്മിയൂർ, ഇതൊക്കെ വെച്ചുകൊണ്ട് ബേസിക്കലി അവരുടെ ലൈഫ് ആ ക്ഷേത്രങ്ങളായിട്ട് വന്നത്. അല്ല, ബാലാമണിയാണ് ബേസിക്കലി ആ നാട്ടുകാർ. അപ്പോൾ അവരെ ഒരു ഹിന്ദു സാധനമുണ്ട്. കരുണാകരൻ വളരെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്തത് ഇതാണ്.
ആ ആ
അതുകൊണ്ടാണ് ഈ thrissur ആണ് സത്യത്തിൽ കേരളം ആര് ഭരിക്കണം തീരുമാനിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള 10ഓളം നിയോജക മണ്ഡലങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാവുന്ന മണ്ഡലങ്ങൾ.
ഓക്കെ.
അങ്ങനെ മാറാൻ കാരണം വെച്ചാൽ അവിടെ നായർ, ഈഴവൻ, ക്രിസ്ത്യാനി, മുസ്ലിം എല്ലാം ഏതാണ്ട് തുല്യമായ രീതിയിലുണ്ട്. ഒന്നാമത് ഹിന്ദു വരും, രണ്ടാമത് ക്രിസ്ത്യൻ വരും, മൂന്നാമത് മുസ്ലിം വരും. ഈ കമ്മ്യൂണിറ്റി വൈസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഈ രീതിയിൽ തന്നെ വരും. അപ്പോൾ thrissur അങ്ങോട്ടും ഇങ്ങോട്ടും മാറാവുന്ന ഒരു സ്ഥലമാണ്. thrissur ആണ് 2016 ഇലക്ഷനിൽ BJPക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ള സ്ഥലം. ഏതാണ്ട് 17% വോട്ട് അവിടെ കിട്ടി. ഈ 17% വോട്ട് അന്ന് വെച്ചാൽ കേവലം ഹിന്ദു വോട്ട് മാത്രമാണ്. 17 എന്നുള്ള മൾട്ടിപ്ലൈ 32%, അതായത് ടോട്ടൽ ഹിന്ദു വോട്ടിൻ്റെ 32% അന്ന് BJP കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ അന്നേ ഞാൻ പറഞ്ഞു കുറച്ച് 5% ക്രിസ്ത്യൻ വോട്ട് കൂടി കിട്ടിയാൽ ചിത്തമാണ്. അതാണ് ഇപ്പോൾ സുരേഷ് ഗോപിൻ്റെ കാലത്ത് കണ്ടത്. അപ്പം ഈ thrissur സത്യത്തിൽ സുരേഷ് ഗോപിനെ പോലെ MP വരികയും അദ്ദേഹം ഡെലിവറി ചെയ്യാൻ കൂടി വേണം കേട്ടോ. കാരണം ഭയങ്കര എക്സ്പെക്റ്റേഷൻ ഉണ്ട്.
ആ അതെ.
pinarayi vijayan നെ സംബന്ധിച്ചിടത്തോളം പോലെ ഭയങ്കര എക്സ്പെക്റ്റേഷനാണ്. അദ്ദേഹം ഡെലിവറി ചെയ്യുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ thrissur വളരെ പെട്ടെന്ന് തന്നെ BJPക്ക് അനുകൂലമായിട്ടുള്ള 10 നിയോജക മണ്ഡലങ്ങളും മാറും.
ആ ആ
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അങ്ങനെ ഒരു സ്ഥലമാണ്. കാരണം അവിടെയുള്ള ക്രിസ്ത്യാനിക്ക് പോലും ഒരു ഹിന്ദു മനസ്സുള്ള സ്ഥലമാണ്. പൂരം ക്രിസ്ത്യാനികളുടെ കൂടിയാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടേതാണ് thrissur പൂരം.
അതെ അതെ, അത് ശരിയാണ്.
മറ്റേ തൃപ്പയാപൂരാണ് ഹിന്ദുക്കളുടെ പൂരം, മനസ്സിലായില്ല? ആ രീതിയിലുള്ള സ്ഥലമാണ്. കാരണം thrissur പൂരം ഇന്നത്തെ പൂരമാണ് ശക്തനാണ്. ഈ കോട്ടയത്ത് നിന്നൊക്കെ ക്രിസ്ത്യാനികൾ അവിടെ കൊണ്ടത് താമസിപ്പിച്ച കച്ചവടത്തിന് വേണ്ടിയിട്ട്.
അതെ
അപ്പോൾ thrissur അങ്ങനെ സംസ്കാരമുള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെ കുര്യനുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ ഇപ്പോൾ രാജീവിനാണെങ്കിലും സുരേഷ് ഗോപി ചിലപ്പം മൂപ്പരെ സ്വഭാവം അനുസരിച്ച് മൂപ്പര് ക്ഷേത്ര പിന്നെ പള്ളി കയറിയിട്ട് കുരിശൊക്കെ വരയ്ക്കും. കാരണം മൂപ്പര് ഇൻഫാന്റ് ജീസസ് സ്കൂളിൽ പഠിച്ചു, പിന്നെ ഫാത്തിമ മാതാ പഠിച്ചു, അങ്ങനെ കൊല്ലക്കാരനാണ്.
അതെ.
പക്ഷേ രാജീവിനൊക്കെ കുരിശ് വരയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതായത് രാജീവ് ആലപ്പുഴ അല്ല, thrissur പാലക്കാട് റീജിയനിലെ ഒരു ഹിന്ദുവാണ്.
ആ ആ
ബേസിക്കലി റൂട്ട്സ് അവിടെയാണ്. അങ്ങനെ കുരിശ് വരയ്ക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ അവിടെ പോയി കുരിശ് വരയ്ക്കാനോ മാമോദീസ ചടങ്ങിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ കുമ്പസാരം ചെയ്യാനോ മടി ഒരു കുഴപ്പമില്ലാത്ത ആളാണ് ആര് ഈ പറഞ്ഞ ജോർജ് കുര്യൻ.
ജോർജ് കുര്യൻ.
അതാണ് ജോർജ് കുര്യൻ്റെ ഇമ്പോർട്ടൻറ്റ്. അതിൻ്റെ കൂടെ രാജീവ് ഇപ്പോൾ നടപ്പിലാക്കുന്ന പരിപാടിയും കൂടി കൂടുമ്പോൾ ഡബിൾ ഇമ്പാക്റ്റ് വരും.
ഓ ഓ
അതോടുകൂടി ഇനിയിപ്പോൾ നിങ്ങൾ നോക്കിയാൽ കുറേ ക്രിസ്ത്യൻ നേതാക്കന്മാർ ഇവിടുന്നൊക്കെ BJPയിൽ എമേർജ് ചെയ്ത് വരും.
എമർജ് ചെയ്ത് വരും.
BJP Christian നേതാവായി പോയി കഴിഞ്ഞാൽ മറ്റു പാർട്ടിയിൽ പോയിട്ട് ചെയ്യുന്ന പോലെ ഉടായ്പ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും കേരളത്തിൽ BJPയുടെ തന്ത്രം പക്കയാണ്. അവർ ആ യന്ത്രം പ്രവർത്തിപ്പിക്കാനുള്ള
സോഫ പക്കയാണ്. പക്ഷെ അവർ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യം, രാജീവിൻ്റെ അടുത്ത ടീമുമായിട്ട് വരുമ്പോൾ ഇവിടെയുള്ള ലോക്കൽ ലീഡർഷിപ്പിലെ BJP ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരായിട്ട് നന്നായിട്ട് പിന്നെ കോർഡിനേറ്റ് ചെയ്യണം. കഴിഞ്ഞ തവണ കോർഡിനേഷനിൽ ചില പ്രശ്നങ്ങൾ പറ്റിയിരുന്നു. രണ്ടാമത്തെ കാര്യം, ഓരോ കാര്യം BJP ചെയ്യുമ്പോഴും RSSൻ്റെ കൺസെൻറ്റ് പൂർണ്ണമായും കിട്ടിയിരിക്കണം. അല്ലെങ്കിൽ RSS consent കിട്ടിയിട്ടില്ലെങ്കിൽ ഇതിന് ഗുണമില്ലാതെ, കാരണം RSSൻ്റെ കോർ വോട്ട് കിട്ടിയില്ലെങ്കിൽ നടക്കില്ല.
നടക്കുകയില്ല.